Never, ever, never. Never, ever, never. You're the universe and I was revolving like a sun on my own. I know that you would do anything for me, but I just need to move on. Oh, I was running from a bad thing when I first met you. This is gonna hurt, but it doesn't make it any.
Hey guys,
നമ്മളിതാ ബാംബു ഹൗസ് അല്ലെങ്കിൽ ട്രീ ഹൗസിലെത്തി. ട്രീ ഹൗസ് പറഞ്ഞാൽ ഫുള്ളി ട്രീന്റെ മേലുള്ള ഒരു ഹൗസ് അല്ല, ജസ്റ്റ് ഇതാ ഈ കാണുന്ന പോലെ ട്രീ ഇങ്ങനെ നടുവ് കൂടെ കാണുന്നുണ്ട്. പിന്നെ അതിന്റെ താഴെയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ബാംബു വെച്ചിട്ടാണ്.
ബാമ്പു കൊണ്ടാണ്.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോകുമ്പോ കാണിച്ചത്. നല്ല വ്യൂ ആണ്. അപ്പൊ മഴയായോണ്ട് പുറത്തേക്ക് ഇറങ്ങാത്തതാണ് ഞാൻ.
റൂം കാണിച്ചു.
റൂം കാര്യങ്ങളൊക്കെ നേരത്തെ നമ്മള് എൻട്രി ചെയ്യുമ്പോ കാണിച്ചതല്ലേ. റൂമൊക്കെ അത്യാവശ്യം നല്ല സെറ്റപ്പാണ്. കാലിൽ നോക്കി, പുതിയ ഒരു നൂതന സാങ്കേതിക വിദ്യയുള്ള ചെരുപ്പാണ്. ഇതിന്റെ അകത്ത് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്, നനവ് തട്ടാതിരിക്കാൻ. നല്ല സെറ്റപ്പ് റൂമാണ്. ഇവിടെ വന്നേ, ഇവിടെ വന്നേ. തിരി കണ്ണാടിയിലേക്ക് ആരാണ്? ഹൈ. അങ്ങനെ അപ്പം അത്യാവശ്യം നല്ല സെറ്റപ്പ് തന്നെയാ അല്ലേ?
അതെ, നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
നല്ല തണുപ്പുണ്ട്,
ഇത് ഇതിനെക്കാട്ടും ഇപ്പൊ ഈ റൂമിനെക്കാട്ടും അടിപൊളിയാണ് നമ്മള് അതിന്റെ പുറത്തുള്ള വ്യൂസ് ഒക്കെ നല്ല, പക്ഷെ നല്ല കാണാനുണ്ട്, കേൾക്കുന്നുണ്ട്.
വ്യൂസ് അത്യാവശ്യം നല്ല കാടിന്റെ നടുവിലാണ്. ആ ഒരു സൗണ്ട് അത്രത്തോളം കേൾക്കുന്നുണ്ടല്ലോ വീടിന്റെ സൗണ്ട്.
ഈ ചെവിടിന്റെ നമ്മൾ കാട്ടിന്റെ ഉള്ളിൽ താമസിക്കുന്ന ഒരേ ഫീൽ തന്നെയാണ്.
അത് നല്ലൊരു ഫീൽ വരും.
അപ്പൊ പുറത്താണ് ശരിക്കും കാണുന്നത്. നമ്മ ഇനി മഴ ആയതുകൊണ്ടേ പുറത്തിറങ്ങാനുള്ള വേറെ വഴിയൊന്നുമില്ല.
ഇത് ഫുള്ള് വുഡ് കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന തോന്നുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഉണ്ടാക്കിക്കണ.
കട്ടിലും അത് ഇതൊക്കെ.
അപ്പൊ നമുക്ക് മഴയൊക്കെ ഒന്ന്
പിന്നെ ഈ ഒരു മേലത്തെ ഈ പോർഷനൊക്കെ കണ്ടോ, നല്ല രസം. ലൈറ്റ്നിങ് മാക്സിമം ഉള്ളിലേക്ക്, ലൈറ്റ്നിങ് അല്ല ലൈറ്റ് മാക്സിമം ഉള്ളിലേക്ക് കയറുന്ന രീതിയിൽ നാച്ചുറൽ.
ലൈറ്റ്, നമുക്ക് മഴയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോവാം. ഇപ്പൊ റൂമിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ.
അതെ, ടീയും സ്നാക്സും കഴിക്കാൻ വേണ്ടി പുറത്തു പോവാം. ഇത് കയറി വരുമ്പോ സൈഡ് തുറന്നാൽ തന്നെ നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഇത് വാഷ്റൂം അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നേരത്തെ വാഷ്റൂം നമുക്ക് മിസ് ഔട്ട് ചെയ്ത ഡെന്റൽ കിറ്റ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെന്താ, പേപ്പർ, ടോയ്ലറ്റ് പേപ്പർ ഒക്കെ ഉണ്ട്. നമ്മൾ യൂസ് ചെയ്യാറില്ല, സ്റ്റിൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഹൈ. അങ്ങനെ പിന്നെന്താ, ഇവിടുന്ന് നോക്കുമ്പോ ദേ നല്ല വ്യൂ ആണ്. അതാ ഇവിടെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പച്ചി, നീ റിസോർട്ടിന്റെ പേര് പറഞ്ഞില്ലല്ലോ.
പേരെന്താ? Yes, Bamboo Dale Resort.
Bamboo Dale.
നല്ല റിസോർട്ടാണ്.
നല്ല റിസോർട്ടാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, നല്ല അടിപൊളിയാണ്, കുഴപ്പമില്ല.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നോക്കാം.
വഴി അറിയാം. ഫുഡിന്റെ സംഭവം
ഫുഡും അതേപോലെ ബാക്കി കാര്യങ്ങളും
TV ഉണ്ട് ഗൈസ്,
TV ഉണ്ട്, കോഫി ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്, പിന്നെന്താ
കുഴപ്പമില്ല. അത്യാവശ്യം നല്ല ഒരു റിസോർട്ടാണ്.
ഈ സെറ്റപ്പാണ്.
മഴയൊക്കെ ഒന്ന് തുറന്നിട്ട് വേണം നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് പോവാൻ.
ആ അപ്പൊ മഴയൊക്കെ പോയിട്ട് വേണം പുറത്തേക്ക് വന്ന് ഇറങ്ങാനായിട്ട്. മഴ പോയിട്ട് ഇവിടെ ഒന്ന് ഇറങ്ങണം വിചാരിക്കില്ല, പക്ഷെ ഇവിടെയൊക്കെ ഈ മേലേക്ക് വെള്ളമായതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയാ ഇരിക്കാൻ പറ്റുമോ അറിയില്ല.
അവിടെയൊക്കെ പോയി ഇരിക്കാം നമുക്ക്.
ഇവിടെയൊക്കെ ലൈറ്റ് ഉണ്ട് തോന്നുന്നുണ്ട്, സ്വിച്ച് ഒക്കെ കണ്ടുപിടിക്കണം. രാത്രി ഇങ്ങനെ ഉണ്ടാവും. ഇവിടുന്ന് കാണാൻ നമ്മിപ്പോ വല്ല ജീവൻ അവിടെയൊക്കെ വെള്ളച്ചാട്ടം പോലുള്ള ഒരു സംഭവം അരുവി പോലെ കാണുന്നുണ്ട്.
നാളെ രാവിലെ ഇവിടെയുള്ള, നാളെ രാവിലെ എണീക്കുമ്പോ ഉള്ള ഒരു അവിടെ ഉണ്ട്. നാളെ രാവിലെ നമുക്ക് ഇവിടെ നിന്നുള്ള, നാളെ രാവിലെ നമുക്കേ ഇവിടെ നിന്നുള്ള ഒരു വ്യൂ ചിലപ്പോ നല്ല അടിപൊളിയായിരിക്കും.
ഇവിടെ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇവിടെ
മഴ ഒന്നും ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിലേ സണ്ണൊക്കെ ഉണ്ടെന്ന് നല്ല രസം.
സൺറൈസ് ഇവിടുന്ന് കാണാം. ഓക്കെ, അപ്പൊ നമ്മള് മിസ് ചെയ്ത ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ട്രക്കിങ് പോകണമെന്ന് വിചാരിച്ചു.
ട്രക്കിംഗ് ആണ്,
പിന്നെ നല്ല പെരുമഴയപ്പോ പിന്നെ കുറച്ച് റിസ്ക് ആയിരുന്നു. ജീപ്പിനാണ് പോകുന്നത്, ബട്ട് സ്റ്റിൽ ഒന്ന് നല്ല രീതിയിൽ എൻജോയ് ചെയ്യണം, ഇറങ്ങി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണം.
കൊറേ ഉണ്ട് കാണാന്ന് പറഞ്ഞു.
അപ്പൊ അതൊക്കെ ചെയ്യണം. വാട്ടർഫോൾസിലൊക്കെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് മഴ ഒരു വലിയ പ്രശ്നമായി.
പ്രശ്നമാണ്.
അല്ലെങ്കിൽ പിന്നെ നമ്മള് അത്രയും വേർത്തായിരിക്കില്ല നമ്മള് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ തൽക്കാലം അത് സ്കിപ്പ് ചെയ്തു. ഇനി ഒന്ന് രണ്ട് സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ കഥകളി
കഥകളി കാണാന്, പിന്നെ കളരിപ്പയറ്റ് കാണുന്ന ഒരു പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു.
ഇതൊക്കെ കാണുന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊക്കെ പിന്നെയും ടൈം എടുക്കും. പിന്നെ ഇവിടെ കുറച്ച് എക്സ്പ്ലോർ ചെയ്യാൻ നല്ല സ്ഥലമൊക്കെയാണ്.
ഇവിടെ പുറത്ത് കുറച്ച് കാണാനുണ്ട് പ്രോപ്പർട്ടി എന്നുള്ളതുകൊണ്ടാണ് പിന്നെ കുറച്ച് നേരത്തെ അവിടെ എത്തിയത്.
ആ അതെ. അപ്പൊ എന്തായാലും നമുക്ക് മഴ മെല്ലെ താന്നിട്ട്
ഇതുവരെ ടൈം ഉണ്ട്. മഴ ഇപ്പൊ ഏകദേശം തോർന്ന പോലെ ഉണ്ട്.
അപ്പൊ നമുക്കൊന്ന് മെല്ലെ പുറത്തേക്ക് ഇറങ്ങി നോക്കണം.
നോക്കാം, ഇറങ്ങി നോക്കണം.
അപ്പൊ ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരാണ് നമ്മൾ തൽക്കാലം ഡ്രോപ്പ് ചെയ്തത്.
നേരത്തെ ഒരു രാത്രിക്ക് മുന്നേ തന്നെ വരാൻ പറഞ്ഞത്.
പിന്നെയാണെങ്കിൽ നമുക്ക് നാളെ മോർണിംഗ് നേരത്തെ ഇറങ്ങി വേണം അടുത്ത ലൊക്കേഷനിലേക്ക് പോകണമെങ്കിൽ.
ഇറങ്ങിയിട്ട് വേണം next location.
അടുത്ത ലൊക്കേഷന്റെ പേര് അറിയുന്നത് സർപ്രൈസ് ആണ്. അത് നമ്മൾ 3 പാർട്ടായിട്ട് ഇടാനാ വിചാരിക്കുക. Day 1, day 2, day 3 അങ്ങനെ ഇടാം, അതായിരിക്കും നന്നാവുക.
Day 2, day 3.
അപ്പം നെക്സ്റ്റ് ഡേ ആണ് നല്ല നേരത്തെ ഇറങ്ങണം, കുറച്ച് ദൂരം ഡ്രൈവ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നേരത്തെ മീൻസ് 8 മണിക്ക് ആകുമ്പോഴത്തേക്ക് ഇറങ്ങണം. അപ്പൊ 8 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് ഇറങ്ങണം. അപ്പം ഫോട്ടോസ് ഇതൊന്നും എടുക്കാൻ ടൈം കിട്ടിയെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ടാണ് നേരത്തെ വരേണ്ടി വന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുന്ന് പുറത്തത്തെ കാഴ്ചകളൊക്കെ കാണാം, പിന്നെ നമുക്ക് സ്നാക്സ് കഴിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നേരെ തിരിച്ചു വന്നിട്ട് പിന്നെ ഡിന്നറിന്റെ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ചില്ല് ചെയ്തിരിക്കാം. വെച്ചാല് അവിടെയൊക്കെ വ്യൂ ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ ഇരിക്കാം. പിന്നെ ഫോട്ടോസ് നമ്മൾ കുറച്ചൊക്കെ സെലക്ട് ചെയ്തു. അവിടുന്ന് കുറച്ച് വൈഫൈന്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു, അപ്പൊ കറക്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
മൊത്തത്തിലുള്ള റേഞ്ചിലത്തെ ഇഷ്യൂ ആണ്.
റേഞ്ചിന്റെ ഒരു ഇഷ്യൂ ഉണ്ട്. പിന്നെ വൈഫൈ ആണ് അവിടെ സ്റ്റേബിൾ അല്ലേ, ഇടക്ക് ഇങ്ങനെ പോയി വന്ന അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമ്മള് ഫുള്ള് ചെയ്യാൻ. ഇതിനാണ് നല്ല ക്ഷീണമുണ്ട് ഡ്രൈവ് ചെയ്ത് വന്നതിന്. അവര് ഡ്രൈവ് ചെയ്തിട്ടാ വന്നത്, സ്റ്റിൽ നമുക്ക് ക്ഷീണം ഉണ്ടായിരുന്നു ബാക്കിൽ ഇരുന്നിട്ട്. എന്തായാലും നമുക്ക് ഇവിടുന്ന് കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വരുന്ന കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് കാണിക്കാം. ഓക്കെ,
I never, ever meant to hurt you, but it doesn't make it any less true. Never, ever, never. But it doesn't make it any less true. You say you notice how my eyes have been glowing since I've been on my own. I was scared to start my own new story. I've been stuck for too long. Oh,
Guys, അപ്പൊ നമ്മള് സ്നാക്സ് കഴിക്കാൻ പോവാണ്.
നമ്മൾ അവിടുന്ന് കുറച്ച് എക്സ്പ്ലോർ ചെയ്ത് സ്നാക്സ് കഴിക്കാൻ വേണ്ടി പോവാ. അതെ, ഇവിടെ ഒരു റോണി റിസൈഡ് ചെയ്യുന്നുണ്ട്.
അതെ,
റോണിനെ ഒന്ന് പരിചയപ്പെട്ടാലോ?
റോണി റിസൈഡ്സ് here എന്ന് പറഞ്ഞിട്ട് മുയൽക്കുട്ടൻ, ഒരു മുയൽക്കുട്ടനൊക്കെ ഉണ്ട് അവിടെ.
എന്താ റോണി റിസൈഡ്സ് ഇവിടെ ഒരു
നല്ല ഭംഗിയുണ്ട് അതിനെ കാണാൻ. അതിനകത്ത് പുല്ലൊക്കെ തിന്നുന്നുണ്ട്.
എന്താ പുറത്തേക്ക് പോയിരിക്കല്ലേ റോണി, മിസ്റ്റർ റോണി, റോണിക്കുട്ട, റോണി അപകടകാരിയാണ്. റോണി ഹായ്.
നീ ഏതാടാ നിക്കെ? നമ്മള് സ്നാക്സ് കഴിച്ചിട്ട് വരാം. നമ്മള് ഇത്രയും നേരം അവിടെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യുമായിരുന്നു ആ റൂമും അവിടെ അത്രയും കാണാനുണ്ട് ആ വ്യൂവും കാര്യങ്ങളൊക്കെ.
ഫുള്ള് അത്രയും കാണാനുണ്ട് ആ സൈഡ് വ്യൂ എല്ലാം. നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
കാണാൻ നല്ല ഭംഗിയുണ്ട്. കാടിന്റെ ഒത്ത നടുവില് ബാമ്പു ഒക്കെ വെച്ച്.
ഒരു വലിയ മരം നോക്ക് ഇവിടെ കാണാൻ ഒരുപാടുണ്ട്. നമുക്ക് തൽക്കാലം സ്നാക്സ് കഴിക്കാൻ പോവാം.
ഇതാണ് നമ്മള് നിക്കുന്ന റൂം. പുറമേ കാണാൻ അങ്ങനെയുള്ളത്, ഉള്ളിൽ കാണാൻ നല്ല രസമുണ്ട്.
ഉള്ളിൽ നല്ല രസമുണ്ട്.
പിന്നെ പുറത്തേക്കുള്ള വ്യൂ ഒക്കെ. റോണി ബൈ ബൈ, പോയി ചായ കുടിച്ചിട്ട് വരാം. നീ ഇവിടെ ഫുൾ തീറ്റയിലാണല്ലേ?
നിങ്ങക്ക് കാണാൻ ഇനിയുണ്ട് ഗൈസ്. നമുക്ക് ഓരോന്നിട്ട് കാണാം.
കൊട അവിടെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് നന്നായി. ഇതൊക്കെ നോക്കിയ ഫുള്ള് കാടിൻ്റെ ഉള്ളിൽ പോകുന്നു. അവിടെ വീട് കിട്ടി. എന്താ കാട്ടണേ?
ഒരു ചെറിയ വെള്ളച്ചാട്ടം.
എങ്ങോട്ടാ പോണേ?
വീഴണ്ട വഴുക്കും.
ഇവിടുന്ന് ഒലിച്ചൊലിച്ച് അങ്ങനെ അങ്ങോട്ട് പോണ. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ.
റെസ്റ്റോറന്റ്
ഇത് വേറൊരു ടൈപ്പ് ഇതേപോലെ തന്നെയുള്ള ഒരു ട്രീ ഹൗസ് തന്നെയാണ്. പല ഹൗസും പല പോലെയാണ്. ഇത് വേറൊരെണ്ണം. ഇവിടെ നല്ല രസമുണ്ട് കാണാൻ.
റെസ്റ്റോറന്റ് ബോർഡ് കൊണ്ട്.
മഴവില്ല തോന്നുന്നു. 1 2 3 4 5 6 7 8 കളറുള്ള മഴയില്ല. മഴയില്ലല്ല, മഴവില്ലിന് ഏഴ് അഴകല്ലേ ഭാഗ്യ.
ആ റെസ്റ്റോറന്റ് ഇവിടെയാണോ?
റെസ്റ്റോറന്റ് മേലെ ആ, അവിടെ ഒരു പാട്ട് വെക്കുന്ന സ്ഥലം.
കണ്ടിരുന്നു ഇങ്ങോട്ട്.
റെസ്റ്റോറന്റ് തപ്പാം ഗൈസ്. റെസ്റ്റോറന്റ് ഇവിടെ ഏരിയ ആണല്ലോ.
ഒരു ബോർഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു ഡയറക്റ്റ്.
ഇതാണ് തോന്നുന്നുണ്ട്. ബാ,
ഇതൊന്നുമല്ല
ആ ഇതാ ഇവിടുന്ന് ഇതാ അവിടെ ഇരിക്കുന്ന ഒരു സ്പേസ് ഉണ്ട്. ഇതാ അവിടെ പോയി നോക്കാം.
അങ്ങനെ അറ്റ്ലാസ്റ്റ് നമ്മൾ റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചു. അങ്ങനെ അവിടെ എത്തി ചോദിച്ചു നോക്കിയപ്പോൾ അവിടെ 5:30-ക്കാണ് നമുക്ക് സ്നാക്ക് ടൈം എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ആ കീ നൈസായിട്ട് സർപ്രൈസിന് വേണ്ടിയിട്ട് അവർ കൊണ്ടുപോയി. എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാക്കിൻ്റെ അടുത്ത് പറഞ്ഞില്ല. അങ്ങനെ കീ എടുത്ത് അവർ പോയി. പിന്നെ നമ്മൾ 5:30 ആവുന്ന വരെ കുറേ നേരം പോസ്റ്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ജസ്റ്റ് ആ ഒരു സറൗണ്ടിങ്സൊക്കെ കുറച്ചൊന്ന് ചുറ്റിക്കണ്ടു. നമുക്ക് പിറ്റേ ദിവസം രാവിലെ നേരത്തെ പോകാനുള്ളതുകൊണ്ട് ഇപ്പോൾ ഈ കിട്ടിയ സമയം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തു. അവിടെ ഒരു സ്റ്റേജ് പോലെ നമുക്കൊരു ചെറിയൊരു ഇവൻ്റൊക്കെ നടത്താൻ പറ്റിയ രീതിയിലുള്ളൊരു സ്ഥലമായിരുന്നു. അവിടെ ഒരു ചായക്കട പോലത്തെ ഒരു തള്ളുവണ്ടി സെറ്റപ്പൊക്കെ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു ആ ഒരു ഗ്ലാസ് ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ പലക വെച്ച പോലെ ഫീൽ ചെയ്യും. സത്യം പറഞ്ഞാൽ പലക മാത്രമേ ഉള്ളൂ, അത് മഴവെള്ളം വീണിട്ട് ആ ഒരു രീതിയിൽ കിടക്കുന്നതാണ്. പിന്നെ അവിടുന്ന് ചായ വണ്ടിയിൽ അത് നോക്കി കുറച്ച് കമൻ്റ് അടിച്ച്. എന്നുവെച്ചാൽ അവിടെ സംഭവം മഴ ആയതുകൊണ്ട് അതൊന്നും ആക്റ്റീവ് അല്ല. പിന്നെ എന്തോ അത് അവിടെ ആക്റ്റീവ് ആണോ ശരിക്കുള്ളത് നമുക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ അവിടെ മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു മാവിൻ്റെ മേലെ. അതൊക്കെ ആര് എറിഞ്ഞിടുമോന്ന് അറിയില്ല, കാരണം ഒക്കെ എറിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള വീടിനൊക്കെ പ്രശ്നമായിരിക്കും. പിന്നെ നമ്മൾ കുറച്ചുകൂടെ അവിടെ ചുറ്റി കറങ്ങിയതിന് ശേഷം പിന്നെ കുറച്ച് അപ്പുറത്തേക്കൊരു ആർട്ടിഫിഷ്യൽ വാട്ടർഫോൾ പോലത്തെ ഒരു സംഭവം ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഓൾറെഡി കയറി വന്ന സമയത്ത് തന്നെ നമ്മൾ ജസ്റ്റ് നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് സമയത്തിൻ്റെ ലിമിറ്റേഷൻസ് മൂലവും പിന്നെ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്ന ആ ഒരു വീട് തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ കുറേ ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ അധികം അങ്ങോട്ട് വേറെ സ്ഥലത്തേക്കൊന്നും പോയില്ല. പിന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് ഇറങ്ങി ചെന്നിട്ട് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ടുണ്ടായിരുന്ന സാധനത്തിന് പുറമെ അത് ഒരു നോർമൽ നാടൻ സ്നാക്കായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും വേണമെന്നുള്ളത് നമ്മൾ അതും കൂടെ ഓർഡർ ചെയ്യാനായിട്ട് അകത്തേക്ക് ചെന്നു. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അത്യാവശ്യം കുറച്ച് പേരെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ അവിടെ ചെന്നിട്ട് അതൊക്കെ ഓർഡർ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ മേലെ ഒരു ഇതിൽ ഗെയിംസ് ഒക്കെ കളിക്കുന്നൊരു സ്ഥലം കണ്ടു. അപ്പോൾ അവിടെ ചെന്നു.
ഗായ്സ്,
സ്നാക്ക് ടൈം 5:30 ആയതുകൊണ്ട് നമ്മളിവിടെ ക്യാരം ബോർഡ് ഉണ്ട്, പിന്നെ ഇവിടെ ഫുട്ബോളിന്റെ അതുണ്ട്.
കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ
പക്ഷെ അത് കോമൺ ആണ്, പക്ഷെ അതിൽ ബോൾ കാണുന്നില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് വിചാരിച്ചു.
നമുക്ക് ക്യാരം ബോർഡ് കളിക്കാൻ കഴിക്കുന്നുണ്ട്.
ഇത് മെയിൻ കളിക്കാരിയാ. തട്ടി സാധനം തട്ടിയാണ്. വീഴോ നോക്കട്ടെ.
ഇങ്ങോട്ട്
കാലൊന്നുമില്ല, ഇരിക്കുന്ന.
ഇങ്ങോട്ട് ഇരിക്കാൻ പറ്റൂലല്ലേ? ഇരിക്കുന്ന
ആ ഞാൻ തട്ടി വീഴോ നോക്കട്ടെ. അതുകൊണ്ടല്ല തട്ടുന്നത്.
നിലക്കറിയാം
ഓ നല്ല കുട്ടിയല്ലേ അത്.
അറിയാൻ പറ്റും.
അതൊക്കെ കുയിലുകളാ ഞാൻ സമ്മതിച്ച് നിനക്ക് കളിക്കാറ്.
ആ ശരി ശരി ശരി.
നേരത്തെ ഒക്കെ കണ്ടില്ലല്ലോ.
ഇല്ല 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 ഇല്ല, മിസ്സായി മിസ്സായി. അങ്ങനെ അത് കളിച്ച്. പക്ഷെ അതിന്റെ മേലെ പൗഡർ ഇല്ലായിരുന്നു. നമുക്ക് ക്യാരം ബോർഡ് സ്മൂത്ത് ആക്കാൻ വേണ്ടി ഒരു പൗഡർ ഇടുമല്ലോ, ആ ഒരു പൗഡർ അവിടെ ഇരുന്നായിരുന്നു, ഗ്ലാസ് പൗഡർ എന്ന് പറയുന്നത്. അവിടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ ഇഷ്ടമായില്ല. പിന്നെ ബോറടിക്കണ്ടെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഇറങ്ങി നടന്നു. നടന്നപ്പോൾ നമ്മുടെ ആ ഒരു ട്രീ ഹൗസ് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചുകൂടെ മുമ്പോട്ട് നടക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെയും ഉണ്ട് ഒരു ട്രീ ഹൗസ് പോലെ. അവിടെ നിന്ന് ആളില്ലാന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്നുള്ളൊരു കൗതുകം കൊണ്ട് അവിടേക്കൂടെ പോയി. അപ്പോൾ അവിടെ ഒരു വാട്ടർഫോൾസ് എന്നിട്ടൊരു ബോർഡ് കണ്ടു. പക്ഷെ അവിടേക്കുള്ള വഴിയൊക്കെ കാട് പിടിച്ച പോലെ ഉണ്ട്. അത് കാര്യമായിട്ട് അവിടേക്ക് ആരും പോയതായിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ അവിടെ വലിയ ഒരു ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അവിടെ ഒന്ന് ഇറങ്ങി നോക്കി. പിന്നെ ഈ വീട്ടിൽ ആളുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ വലിയ സൗണ്ട് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ താഴേക്ക് ഇറങ്ങി നോക്കി. അവിടെയാണ് ഫുള്ള് നമ്മൾ താമസിച്ച ആ ഒരു ട്രീ ഹൗസ് ആയാലും ഫുള്ള് ആ ഒരു സ്ഥലം മുഴുവനായാലും നമുക്ക് ഏലത്തോട്ടാണ് ഫുള്ളുള്ളത്. അപ്പം ചീവീടും പിന്നെ തണുപ്പായതുകൊണ്ടും മഴയായതുകൊണ്ടും ചീവീടിൻ്റെ ഒച്ചയും ഇതുമാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തൊക്കെയോ പക്ഷികൾ കൂവി വിളിക്കുന്ന ഒച്ച അത് കണ്ടു. പക്ഷെ അത് നല്ല നട്ടപ്പാതിരി കേൾക്കുമ്പോൾ ചില സമയത്ത് പേടിയാവും, അല്ലാത്ത സമയത്ത് നല്ല ഒരു ഫീലിംഗ് the nature എന്നുള്ള ആ ഒരു ഫീലാണ് ഉണ്ടാവുക. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. വായിക്കാൻ ഏലത്തോട്ടത്തിന്റെ നടുവിൽ നിർത്തിയിട്ടും അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊട ഒരു കാലം കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കാലം കൂടെ പിടിച്ചിട്ട് അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ നേരെ തിരിച്ചു. നമ്മുടെ കോംപ്ലിമെന്ററി സ്വിഗ്ഗിയും പരിപ്പുവടയും കോഫിയും വന്നിട്ടുണ്ട്. എക്സ്ട്രാ നമ്മളൊരു പക്കവടയും കൂടെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? യെസ്. നമുക്ക് ഏതായാലും ഗൈസ്, നമ്മുടെ റൂമിൽ ഭാഗ്യക്കൊരു സർപ്രൈസ് റെഡി ആക്കിയിട്ടുണ്ട്. അത് നമ്മളെ ട്രാവലിംഗ് പാർട്ട്ണർ Laroute എന്ന് പറഞ്ഞിട്ടൊരു ആപ്പാണ്. ചില ആപ്പ് ഡെവലപ്പ് ചെയ്ത എൻ്റെ ഒരു കൊളീഗാണ്. അപ്പം ആള് സർപ്രൈസ് ഒരുക്കിയതാണ്. അപ്പോൾ എനിക്കറിയാം ഓൾറെഡി, കാരണം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യക്ക് അറിയില്ല. അപ്പം നമ്മളിവിടെ വരുന്നതിന് മുന്നേ അറേഞ്ച് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തു. പക്ഷെ നമ്മൾ വന്നതിന് ശേഷം ഞാൻ ജസ്റ്റ് നൈസായിട്ട് ചായ കുടിക്കാൻ പോയ സമയത്ത് കീ കൊടുത്തു വിട്ടാ, ക്ലീൻ ചെയ്യാനാന്ന് പറഞ്ഞിട്ട്. അപ്പം ജസ്റ്റ് സർപ്രൈസ് അറേഞ്ച് ചെയ്തതാണ്. അപ്പം എന്താണെന്ന് നമുക്കറിയില്ല. ലാറൂട്ടാണ് നമ്മൾ ട്രാവലിംഗ് പാർട്ട്ണർ. അപ്പം നിങ്ങൾ എവിടെയും travel ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ ഇവരെ എന്താ പറയുക കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചില ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. സൂൺ ആസ് പോസിബിൾ നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിലും കിട്ടുന്നുണ്ടാവും. സോ അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ആപ്പ് ത്രൂ രജിസ്റ്റർ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഫോൺ നമ്പർ ഞാൻ അവിടെ കോൺടാക്ട് ചെയ്യാനുള്ള ഫോൺ നമ്പറോ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തരാം. അല്ലെങ്കിൽ ഈ വീഡിയോ നമ്മൾ ഔട്ട് ചെയ്യുന്ന സമയത്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും യൂട്യൂബിൽ. ഓക്കെ, അപ്പം നിങ്ങൾ ചെക്ക് ഔട്ട് ചെയ്യുക. എന്നാൽ നമുക്ക് സർപ്രൈസ് കൊടുക്കാം. ഓക്കെ, ഭാഗ്യം ഇവിടെ നിന്നിട്ട് ഇവിടെ ഒരു റോണി എന്ന് പറഞ്ഞിട്ടൊരു മുയലുണ്ട്. ആ മുയലിനെ നോക്കിക്കൊണ്ടിരിക്കുക, അതിനെ കാണാനില്ല എന്നുള്ളത് നമ്മൾ ചായ കുടിച്ചിരുന്നത് നമ്മളവിടെ എൻഗേജ് ആക്കി നിർത്തിയിട്ടുണ്ട്. നോക്കി നോക്കാം, റിയാക്ഷൻ കാണാൻ വേണ്ടിയിട്ടാണ്. എന്ത്
റോണിനെ കാണാനില്ലല്ലോ.
റോണീനെ കാണാനില്ല, റോണീനെ കാണാനില്ലാത്ത തപ്പാനാ എന്നെ അവിടെ ആക്കിയത്.
അവൻ ചെലപ്പോ കൂട് രാത്രിയല്ലേ കുറുക്കാനോ അങ്ങനെ ഇത് ഓപ്പണാ, എന്തെങ്കിലും ജന്തുക്കൾ വന്നിട്ട് തിന്നണ്ടല്ലോ.
നാളെ ചോറ് എടുത്ത് വെച്ചിട്ടുണ്ടാവും അല്ലേ?
ലൈറ്റ് അറിയില്ല.
അയ്യോ, ഇപ്പൊ തന്നെ വീണ. എന്റെ പിടിച്ച കടിക്കാനല്ല പിടിക്കാനാ. ഓക്കെ ഗൈസ്, നമ്മുടെ റോണിയെ കാണാനില്ല ഗൈസ്. നമ്മുടെ റോണിനെ പറ്റി നമ്മളിവിടുന്ന് ചായ കുടിക്കാൻ പോകുമ്പോ അവിടെ കണ്ടതായിരുന്നു.
മുയൽക്കുട്ടനുണ്ട് ഗൈസ് ഇവിടെ. എന്താ എവിടെയാണാവോ.
അതെന്താണാവോ കാണാനില്ല.
നീ വേറെ വീഡിയോ ഓണാക്കി വെച്ചിരിക്കുന്നത്?
പിന്നെ നമ്മള് പോണ ആംബിയൻസ് ഒക്കെ നേരത്തെ എടുക്കാന്നാ.
ഇതെന്താ കോളാണോ?
കൊള ആക്കണ്ട. ഇതിന്റെ പവർ ബാങ്ക് പിടിച്ച ഈ കീ എടുത്ത
ഗൈസ് നിങ്ങളെ
ഇതാണ് TH3 tree house 3
ഇവിടെ കല്ലെറിഞ്ഞല്ലോ നമുക്ക്.
കല്ലറ.
കല്ലെറിഞ്ഞാലോ? കല്ലറ. ഗൈസ് ഇത് നല്ല ഭംഗിയില്ലേ ഈ ഒരു ആർച്ച്, നല്ല ഇഷ്ടായി.
യെസ്, ഇവിടെ നേരെ കാണുന്നതാണ് നമ്മൾ. ഇപ്പൊ നീ അങ്ങനെ തന്നെ ഓവർടേക്ക് ചെയ്ത് ഓടുന്നു, ഞാനാ മുമ്പിൽ ഓടുന്നു.
അയ്യേ,
വയ്യ.
ഇപ്പൊ ലൈറ്റ് ഒക്കെ ഇട്ട് രാത്രിയായി ഗൈസ്.
ഇവിടെ നമുക്ക് ലൈറ്റ് ഇടാം.
റൂമിൽ പോവാ
ഇവിടെ ലൈറ്റ് ഉണ്ട് ഫ്രണ്ടിൽ, അത് നമുക്കിടാം. ആ ലൈറ്റ്
ഗൈസ്. രാത്രി ആവാനായി. സമയം ഇപ്പോൾ 6 മണി കഴിഞ്ഞു.
7 മണിയാകുമ്പോ വേഗം, 8 മണിയാകുമ്പോ നമുക്ക് ഡിന്നർ കഴിക്കാൻ പോകണം.
6:30. ഡിന്നർ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് റെസ്റ്റോറന്റില്.
ഓക്കെ,
അത് നമുക്ക് കോംപ്ലിമെന്ററി അല്ല കേട്ടോ.
ഇവിടെ ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്.
ആ
ഞാനിപ്പോ വരാം. ഞാൻ ഷൂ അയച്ചിട്ട് ഇപ്പൊ വരാം. ഇവിടെ നില്ല് കേട്ടാ, നില്ല് നില്ല്. സർപ്രൈസ് കൊടുക്കാൻ കർട്ടൻ ഇടാൻ മറന്നു. ആ ബാ, മൊത്തം നല്ല വെളിച്ചം വെച്ചിട്ടുണ്ട് അല്ലേ?
എന്താ
നല്ല വെളിച്ചം വെച്ചിട്ടുണ്ട് അല്ലേ?
ഇവിടെയാ?
കണ്ണു മൂടി, കണ്ണു മൂടി, കണ്ണു മൂടി, കണ്ണു മൂടി.
ഞാൻ പാടി. എന്താ നീ കാണിക്കുന്നത്? മൂടി.
I never really loved you. I never really did call you my only. I'm only holding on to something in my head because I'm lonely. I never ever meant to hurt you, but it doesn't make it any less true. Never, ever, never. But it doesn't make it any less true. I never, ever meant to hurt you.
But it doesn't make it any less true. I never ever meant to hurt you. But it doesn't make it any less true.
I love you.
Hurt you. But it doesn't make it any less true.
Guys, അപ്പോ രാത്രി സമയം 7 ആവാനായി.
6, 7.
ആ, ഇപ്പൊ ഈ വീഡിയോയിൽ കാണുന്ന ആരൊരു കുറച്ചും കൂടെ ഇരുട്ടാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആകാശം നിറച്ച് മഞ്ഞിങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്. എപ്പോഴും തണുപ്പ് തന്നെയാണ്, പ്രത്യേകിച്ച്. ആ കാലൊക്കെ എന്തൊരു തണുപ്പാ.
ഇവിടേക്ക് ഇറങ്ങാന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാ.
കാലൊക്കെ അവിടെ
ഇവിടെയൊക്കെ രസമുണ്ട്.
വെള്ളച്ചാട്ടം, കുഞ്ഞു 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 വെള്ളച്ചാട്ടം കണ്ടോ, വലിയ വലിയതൊന്നുമല്ല.
ഇവിടുന്ന് ഇവിടെയൊക്കെ രസമുണ്ട് കാണാൻ. ഓക്കേ, നമ്മൾ ഫുഡ് റെഡി ആയിട്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുളി ഇതൊക്കെ കഴിഞ്ഞ് സെറ്റായി.
അതെ, നമ്മളിപ്പോ കുറച്ചൊന്ന് ഫ്രഷായി സെറ്റായി.
അതെ, ഇപ്പം നൈറ്റ് ഡ്രസ്സാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. തണുത്ത് പോകുന്ന വെച്ചാൽ 2 തവണയെ വിളിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം. വന്നിട്ട് ഇത് സെറ്റാക്കണം, പിന്നെ dance കളിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികൾ. പിന്നെ ഫോട്ടോ നമ്മൾ ഫസ്റ്റ് ദിവസം വിചാരിച്ചാണ് ഫോട്ടോ അപ്ലോഡ് ചെയ്യാം, മാരേജിൻ്റെ ഫോട്ടോ ഇന്നെങ്കിലും സെറ്റാക്കണം എന്ന് വിചാരിക്കുന്നു.
ഒന്നും നമ്മള് അതെ
ഓക്കെ, അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം.
ഇൻസ്റ്റയില് പോസ്റ്റ് ചെയ്യണം, ഒന്നും ആക്കിയിട്ടില്ല പ്രത്യേകിച്ച്.
അപ്പോൾ നമുക്ക് ഏതായാലും ഫുഡ് കഴിക്കാൻ പോവാം അല്ലേ? ഇത് പഠിച്ച് ഈ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. വേറെ ആരും കാണുന്നില്ല.
വേറെ ഫാമിലി മാത്രമേ ഉള്ളൂ.
ഏത് ഈ ഫാമിലി സെറ്റ്, ഒരു ഫാമിലി ഇട്ടേ ഉള്ളൂ. വേറെ കാണുന്നില്ല. ഇപ്പം നമ്മൾ ഫുഡ് വന്നിട്ടില്ല, ഓർഡർ ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ നേരത്തെ ടീ കഴിച്ച സമയത്ത് ഓർഡർ ചെയ്ത് പോയതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അവിടുന്ന് കിച്ചണിൽ കൊണ്ടുവരേണ്ടി വരും അല്ലേ? വെയിറ്റ് ചെയ്യാം. Are you ready for the dinner?
Yeah.
നമുക്കിത് ഡ്രാഗൺ ചിക്കൻ ഉണ്ട്, gobi chilli, then chapati, phulka is on the way. Yes,
കഴിക്കാം.
നമുക്ക് കഴിച്ചിട്ട് വരാം. ഫുഡൊക്കെ നല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് റൂമിൽ പോയി. അങ്ങനെ നമ്മൾ റൂമിലെത്തി പ്ലാൻ ചെയ്ത പോലെ നമ്മൾ dance കളിച്ചു. ഒരുപാട് നാൾ നമ്മളിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കല്യാണത്തിൻ്റെ സമയത്തൊക്കെ നല്ല രീതിയിൽ സെറ്റാക്കാന്ന് വിചാരിച്ചാൽ ഒന്നും നടന്നില്ല. അപ്പം നമ്മുടെ ആഗ്രഹം നമ്മൾ പൂർത്തീകരിച്ചു. ഇനി അങ്ങോട്ട് നമ്മൾ കുറേ dance റീലൊക്കെ ഇടും. അപ്പം നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തുക. ഓക്കെ, സമയം 3:30 ആയിട്ടുണ്ട്. ബൈക്കുട്ടി ചൂടുവെള്ളം വേണമെന്നാണ്. നമ്മൾ തൽക്കാലം ഇവിടെ ഒരു ചായ ഉണ്ടാക്കുന്ന സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഒരു കാപ്പി ഉണ്ടാക്കി. ബ്രൂ കോഫിയാണ്, പാലൊന്നും വെച്ചിട്ടില്ല. നമ്മൾ കട്ടൻ കാപ്പി ഉണ്ടാക്കിയത്. കൊടുത്തു നോക്കിയാലോ, ആള് നല്ല ഉറക്കത്തിലാണ്. നമുക്ക് കൊടുത്തു നോക്കാം. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ കാപ്പി ഉണ്ടാക്കുന്നത്. മിക്കവാറും ഫ്ലോപ്പാവും. ബ്രൂ കോഫി പിന്നെ 2 പാക്കറ്റ് റിഫൈൻഡ് ഷുഗറിൻ്റെ ചെറിയ പാക്കറ്റ് വെച്ചിട്ടുള്ളത്. ഞാൻ കുടിച്ച് നോക്കുന്ന അവസ്ഥ. കൊള്ളത്തില്ല, കൊള്ളത്തില്ല, മധുരം പോരാ. കാപ്പിപ്പൊടി കുഴപ്പമില്ല. കളർ കണ്ടിട്ട് എനിക്ക് കാപ്പിപ്പൊടി കൂടിപ്പോയതാണോ എന്ന് സംശയമില്ലാതില്ലാതില്ല. കുഴപ്പമില്ല, കുടിച്ചു നോക്കിയാൽ എന്താ പറയും നോക്കാം.
ഇത്ര പൊടി ഇടണ്ടല്ലായിരുന്നു.
The very next day നമ്മൾ പ്ലാൻ ചെയ്തത് സൺറൈസ് കാണാനായിരുന്നു. ആസ് യൂഷ്വൽ നമ്മൾ നേരം വൈകി കിടന്നുകൊണ്ട് നമുക്ക് നേരത്തെ എണീക്കാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ലാത്ത നല്ലൊരു മോർണിംഗ് വിഷ്വലായിരുന്നു നമുക്ക് കിട്ടിയത്. ഒരിക്കലും ഡിസപ്പോയിൻറ്റിങ് എന്ന് പറയാൻ പറ്റില്ല. അത്യാവശ്യം നല്ല വ്യൂവും പിന്നെ അവിടുത്തെ ആ സൗണ്ടും എല്ലാം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മോർണിംഗ് ഫീല് നമുക്ക് കിട്ടും. അപ്പം നമ്മുടെ മോർണിംഗ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മൾ ഈവനിങ് കണ്ടതും മീൻസ് സൺസെറ്റിൻ്റെ ആ ഒരു സമയത്ത് കണ്ടതും പിന്നെ മോർണിംഗ് ജസ്റ്റ് സൺറൈസിന് ശേഷമുള്ള ഈ ഒരു നേച്ചറിൻ്റെ ഈ ഒരു സൗണ്ടും അതേപോലത്തെ അവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് എൻജോയബിൾ ആണ്. പക്ഷെ അധികം നേരം നമുക്ക് എൻജോയ് ചെയ്യാനുള്ള സമയമില്ലായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നേരെ നമ്മുടെ ഡ്രൈവർ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും ബ്രേക്ക്ഫാസ്റ്റ്.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു, സ്റ്റേ കഴിഞ്ഞു. എന്തൊരു ബാംബു ഡെയിൽ റിസോർട്ടിനോട്
ബാംബൂഡേൽ റിസോർട്ടിലെ ട്രീ ഹൗസ്
അതെ ഇവിടുന്ന് വിട പറയാൻ സമയമായി. നമ്മളിവിടെ ഓൾമോസ്റ്റ് ഇന്നലെ ഈവനിങ് ആണ് എത്തിയത് അല്ലേ?
എത്തിയത്.
അപ്പൊ നമുക്ക് 8 മണി
ഈവനിങ് ഒരു 3:15 ഒക്കെ
8:30 ആകുമ്പോഴത്തേക്ക് ചെക്കൗട്ട് ചെയ്യും. 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് 8:30 ആകുമ്പോഴത്തേക്ക് ചെക്കൗട്ട് ചെയ്യണം. അപ്പം ഇവിടുത്തെ സ്റ്റേ എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാല് നല്ല രസമായിരുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സേഫ്റ്റി കുറവായിരിക്കും ചിലപ്പോ.
നല്ല ചിൽ ആയിട്ടിരിക്കാം.
സേഫ്റ്റിയുടെ കാര്യം പാല കാടല്ലേ, വല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്ന അത് വെച്ച് നോക്കിയാലും വേറെ പ്രശ്നമൊന്നുമില്ല.
അങ്ങനത്തെ ആ ഒരു ചെറിയതുണ്ട്.
നമുക്ക് വേറെ ഒന്നും പ്രശ്നമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ആ സേഫ് ആണെന്ന് തോന്നുന്നു.
പറയാം,
നമുക്ക് വേറെ ഇഷ്യൂസ് ഒന്നും ഫേസ് ചെയ്തിട്ടില്ല.
ചില്ല് ചെയ്യാൻ പറ്റിയ കപ്പിൾസിനൊക്കെ പറ്റിയ സ്ഥലമാണ്.
നല്ല സ്പോട്ട്, നല്ല തണുത്ത ക്ലൈമറ്റ് ആണ്.
തണുപ്പോ AC ഇടണ്ട, AC വെക്കണം തന്നെ ആവശ്യമില്ല.
എസിന്റെ ഒരു ആവശ്യമില്ല. AC ഇത്രയും എസിനെ പറ്റി ചിന്തിക്കുകയേ വേണ്ട.
ഫാനും.
ഒരു 16 ഡിഗ്രിയിലൊക്കെ ഉണ്ടാവും അല്ലേ?
ഇന്നലെ എത്ര നമ്മള് 19.
ഇന്നലെ രാത്രി ഞങ്ങൾ കിടക്കാനായിട്ട് നോക്കിയപ്പോ 16-ന്റെ അടുത്ത്, 19 16 ആ റേഞ്ചിലേക്ക് കാണിച്ച്. ഇന്ന് രാവിലെ അതിലും നല്ല കുറഞ്ഞിട്ടുണ്ടാവും.
19.
പിന്നെ ഹീറ്റർ ഇല്ലാതെ പറ്റൂല, അതാണ് ഇവിടുത്തെ മെയിൻ.
ചൂടുവെള്ളം, ഫുൾ ചൂടുവെള്ളത്തിലായിരുന്നു പല്ലേക്കുന്നതും ഫേസ് വാഷ് ചെയ്യുന്നതും ഒക്കെ ചൂടുവെള്ളത്തിലാ.
അങ്ങനെ ഒക്കെ ചൂടുണ്ട്, അത്രയും നല്ല തണുപ്പാ.
അത്രയും തണുപ്പ്.
കാരണം ഇതിലും എക്സ്ട്രീം തണുപ്പായിരിക്കും കാശ്മീർ അവിടേക്കൊക്കെ. പക്ഷെ ഞങ്ങള് പോയ സ്ഥലത്തില് ഇവിടെ നല്ല തണുപ്പായിരുന്നു. ഇനിയിപ്പോ ആലപ്പിയിലൊന്നും ഇത്ര തണുപ്പൊന്നും ഉണ്ടാവില്ല അല്ലെ, അത്യാവശ്യം ചൂട് ക്ലൈമറ്റ് ആയിരിക്കും.
ചൂടുള്ള ഏരിയ തന്നെയായിരിക്കും.
അപ്പൊ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ആലപ്പിയാണ്.
ആലപ്പുഴ.
ബാക്കി കാര്യങ്ങൾ നമുക്ക് പോണ വെച്ചിട്ട് കാണാം.
പിന്നെന്താ, ഇനി ഇറങ്ങാൻ നിൽക്കുകയാണ്. എനിക്ക് ഒരു പ്രിക്കോഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ബ്ലഡ് പ്രഷറിന്റെ വേരിയേഷൻ കാരണം ഹൈറ്റ്, അതായത് ഇപ്പൊ നമ്മള് സീ ലെവലിന് നമ്മൾ ഇത്രയും അടി മുകളിലാണല്ലോ.
ഹൈറ്റിന് ഇറങ്ങുന്ന സമയത്ത്.
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഈ വേരിയേഷൻ ഉണ്ടാവും. ഈ ചെവി അല്ല, രണ്ട് ചെവി വേദനിക്കും. അതിൽ ഈ ചെവി നല്ല വേദനിക്കും. ഈ ഒരു കമ്പിയൊക്കെ ഇങ്ങനെ കുത്തി കയറി അത്രയ്ക്കും വേദനയായിരിക്കും. പണ്ടിട്ടോ, ഇനിയിപ്പോ ഇപ്പത്തെ സ്ഥിതി അറിയില്ല, കുറച്ച് ഇപ്പൊ അഡൾട്ടായാലും നമുക്ക് ചെറുപ്പത്തിലൊക്കെ അങ്ങനെയായിരുന്നു. ഇനിയിപ്പോ കുറെ കാലമായിട്ട് അന്നേ ശേഷം ഇപ്പൊ ഊട്ടി വയനാടൊക്കെ പോയ ശേഷം പിന്നെ ഞാൻ പിന്നെ പോയിട്ടേ ഇല്ല. പോകാൻ പേടിയാണ്. കാരണം ചെവി വേദന വന്നാ പിന്നെ പോകുമ്പോ കുഴപ്പമില്ല, ചുരമൊക്കെ കയറുമ്പോ. തിരിച്ചിറങ്ങുന്ന സമയത്ത് ഭയങ്കര വേദനയായിരിക്കും.
ആ ഒരു പ്രശ്നമുള്ള എന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ എന്താ നിങ്ങൾ ചെയ്തത്, എന്താ നിങ്ങൾ ചെയ്തിട്ട് അത് കുറയുന്നുണ്ടെന്നുള്ളത് കമന്റ് ചെയ്യുക, നമുക്കൂടെ ട്രൈ ചെയ്യാം.
അപ്പൊ ചിലർക്ക് ഛർദി ആയിരിക്കും, ചിലർക്ക് വൊമിറ്റിംഗ് ആയിരിക്കും, ചിലർക്ക് അപ്പൊ എന്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ അതൊരു അസുഖമൊന്നുമല്ല, ഒരു കണ്ടീഷൻ. അപ്പൊ ചൂയിങ്ങും ചവയ്ക്കുക, മ്യൂസിക് കേൾക്കുക, ഉറങ്ങുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാ.
ചൂയിങ്ങായിട്ട് ചോദിച്ചാൽ മതി. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യാറ്, നിങ്ങൾക്കത് കുറവുണ്ടാവോ എന്നുള്ളതൊക്കെ കമന്റ് ചെയ്യാം അല്ലെ?
അപ്പൊ ഇനിയിപ്പൊ ഇറങ്ങാൻ പോവാണ്, എന്താവും അറിയില്ല.
അതെ,
ഇനിയിപ്പൊ കരയോ എനിക്കറിയില്ല. എന്തായാലും സ്പീഡിൽ പോകാൻ പറഞ്ഞു.
ഇറങ്ങുന്നോണ്ടുള്ള വിഷമമുള്ള കരച്ചിലല്ല കേട്ടാ, ഇത് ചെവി വേദനയുള്ള കരച്ചിലുണ്ട്. അപ്പൊ നമ്മൾ ഇനിയിപ്പം ഇന്നലെ വന്ന സമയം തൊട്ട് നമ്മളിവിടെ അത്യാവശ്യം എക്സ്പ്ലോർ ചെയ്തു, ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു, ഫുഡ് കഴിച്ചു. രാത്രി ഒന്ന് നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ ലാറൂട്ട്, നമ്മുടെ ട്രാവലിംഗ് പാർട്ട്ണർ, അതിന്റെ ഫൗണ്ടർ ആയിട്ടുള്ള ആഷിഫ് നമുക്ക് ഇവിടെ കുറച്ചൊരു സർപ്രൈസ് ഒരു സംഭവമൊക്കെ സെറ്റ് ചെയ്തു. അതൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നൈറ്റ് ഇരുന്നിട്ട് നമ്മളെ വെഡിങ് ഫോട്ടോസ് ഒക്കെ പോസ്റ്റ് ചെയ്തു.
ഫുഡൊന്നും തരക്കേടില്ല, നല്ല ഫുഡാണ്.
ഇൻസ്റ്റ ചെക്ക്ഔട്ട് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുക്കാം. പിന്നെ നമുക്ക് ഫുഡായാലും നൈസായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ ഫുഡ്, സ്റ്റേയും ഫുഡും ഒക്കെ?
എനിക്കിഷ്ടായി. സ്റ്റേ ഫുഡൊക്കെ ഇഷ്ടായി.
അതുള്ള പ്രശ്നം സേഫ്റ്റീന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. പിന്നെ ഇടയ്ക്ക് കറണ്ട് പോകുമ്പോ ജസ്റ്റ് വേറെ വെച്ചാല് കറണ്ട് ഫുള്ള് ഇരുട്ടാണല്ലോ, പിന്നെ നമ്മള് ഫ്ലാഷ് ഒക്കെ ഓൺ ആക്കി ഇരിക്കേണ്ടി വരും കുറച്ച് ടൈം.
പക്ഷെ കുറച്ചു നേരമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ ആ സമയത്ത് നമുക്ക് റിസപ്ഷനിലേക്ക് ഇവിടുന്ന് ലാൻഡ് ലൈൻ ഉണ്ട് ഇതാ, അപ്പൊ അതും വർക്കാവില്ല ആ ഒരു സമയത്ത്. അപ്പം ആ ഒരു സമയം കുറച്ചൊരു ഇതാണ്, പക്ഷെ ബാക്കിയൊക്കെ ഓക്കെയാണ്. കാരണം ഇത് കുറച്ച് ഉള്ളിലേക്ക് മാറി, നമ്മളെ റിസപ്ഷന്റെ അവിടെ കുറച്ച് ഉള്ളിലേക്ക് മാറിയിട്ട് മൂന്നാണ് പ്രൈവസി ഉണ്ട്, ബട്ട് സ്റ്റിൽ കുറച്ചൊരു ഇതുണ്ട്, ചില ഫാമിലിക്കും ഒക്കെ പറ്റിയ സ്ഥലം തന്നെയാണ്.
റിസപ്ഷനിൽ ഒരുപാട് ദൂരം. കപ്പിൾസിന് മാത്രല്ല, ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവർക്കും.
അപ്പം നിങ്ങള് ഇതേപോലെ ട്രീ ഹൗസ് ഒക്കെ നോക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാൻ പറ്റിയ സ്പോട്ട് തന്നെയാണ് ബാംബു ഡെയിൽ. എക്സാക്ട് ലൊക്കേഷൻ എവിടെയാന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിലോ എവിടെയാന്നുള്ളത് വെച്ചാൽ പിൻ ചെയ്ത് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കമന്റിൽ പറയുക.
ഡിസ്ക്രിപ്ഷൻ. എന്തായാലും കാണേണ്ട സ്ഥലം തന്നെയാണ്. ഒരു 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 ദിവസമെങ്കിലും അല്ലേ?
നല്ല വ്യൂ ആണ്.
നല്ല One day.
at least one day നിങ്ങൾക്ക് ഫുള്ളി എക്സ്പ്ലോർ ചെയ്ത് നോക്കാം, ഫോട്ടോസ് ഒക്കെ എടുക്കാം. ഓക്കെ, അപ്പൊ ഫുള്ള് ചീവീടിന്റെ ഒച്ചയാട്ടോ പുറത്തേക്ക് ഇറങ്ങിയാൽ. പിന്നെ വെള്ളച്ചാട്ടം ഉള്ളത്, അങ്ങനെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ അങ്ങനത്തെ സ്ഥലം.
പക്ഷെ നല്ല രസാണ്. കൊറേ ചെടികളുണ്ട്, ഗാർഡനിങ് ഉണ്ടൊക്കെ.
ഓക്കെ, പിന്നെ നമ്മള് രാവിലെ എണീറ്റ് കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് അത്യാവശ്യം എല്ലാ സെറ്റപ്പും ഉണ്ട്, ടിവിയും എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പൊ നമ്മള് കുറച്ച് dance ഒക്കെ കളിച്ചിട്ടുണ്ട് രാത്രി അല്ലേ? ഞങ്ങൾ എല്ലാ സമയവും ഷെയർ ചെയ്യാം. നമുക്ക് ഇവിടുന്ന് മെല്ലെ ഇറങ്ങാം അല്ലേ?
അതെ.
ഓക്കെ,
ഇനി ആലപ്പുഴയില്.
day 3 of our honeymoon starts here.
Yes.
Yes.
As usual നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിരുന്നു. ഉഴുന്നുവട, സാമ്പാർ, പൂരി, ബട്ടൂര, പിന്നെ അതേപോലെ കുറുമ, ഇടിയപ്പം, പിന്നെ ഇഡലി, അതിൻ്റെ ഒരു കറി, പിന്നെ അതേപോലെ ചട്നി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടാവും. പിന്നെ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ്, കെലോക്സ്, ചോക്കോസ്, പിന്നെ പാല് സോക്ക് ചെയ്ത് വെക്കാനായിട്ട്, പിന്നെ നമുക്ക് ബ്രെഡ്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബോയിൽഡ് എഗ് മാത്രം മിസ്സിങ് ആയിരുന്നു. ബോയിൽഡ് എഗ് നമ്മൾ ഡെയിലി രാവിലെ കഴിക്കുന്നതുകൊണ്ട് അത് നമ്മൾ ഓംലെറ്റിൻ്റെ രൂപത്തിൽ കഴിച്ചു. പിന്നെ ജ്യൂസും ചായ എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ വേഗം കഴിച്ചിട്ട് ഇറങ്ങാനൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഈ ഒരു ഓഡിയോ ഞാൻ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ മൈക്ക് വെക്കാത്തതുകൊണ്ട് അതിന് നല്ല രീതിയിൽ നോയ്സ് അടിച്ചു. ഇതിന് മുന്നേ ഞാൻ ഇതിൻ്റെ പാർട്ട് 1 ഇട്ട സമയത്ത് കാറിലുണ്ടായിരുന്ന വോയിസ് ക്ലിയർ അല്ലാതെ അപ്പോഴാണ് എനിക്കിത് വോയിസ് ഓവർ കൊടുക്കേണ്ടി വരുന്നുള്ള ആവശ്യം മനസ്സിലായത്. അതുകൊണ്ടാണ് ഞാൻ അത് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ സ്റ്റേ ഒക്കെ ഓക്കെ ആയിരുന്നു, ഫുഡാണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുള്ള പ്രൈവസീൻ്റെ ഒരു കൺസേൺ ഉള്ളത് കൊണ്ടും പിന്നെ ആ ഒരു പ്രൈവസിക്ക് അവർ മെയിൻ ഇമ്പോർട്ടൻസ് തരുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കി ആംബിയൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പം നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാൻ പറ്റിയ റിസോർട്ട് തന്നെയാണ് ബാംബൂട്ടിയിൽ. ഓക്കെ, അങ്ങനെ പിന്നെ നമ്മൾ നേരെ പോകുമ്പോഴേക്ക് വെള്ളച്ചാട്ടം കണ്ടു.
ഭാഗ്യക്ക് ഒന്ന് രണ്ട് ഡ്രസ്സുകൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മൂവാറ്റുപുഴ ട്രെൻഡ്സിൽ വന്നിക്ക. നമ്മളിപ്പോ ആലപ്പുഴയ്ക്ക് പോകുന്ന വഴിക്ക് ഇവിടെയുള്ളത് കുറച്ചുകൂടെ അഫോർഡബിൾ ആയിട്ട് പറഞ്ഞപ്പോ അവിടേക്ക് വന്നതാ. ആളെ വേഗം ഡ്രസ്സ് നോക്കുന്നുണ്ട്, നമുക്കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം, എന്നാലേ പെട്ടെന്ന് തീരെ ഉണ്ടാവുള്ളൂ. നോക്കി നോക്കാം.
അങ്ങനെ നമ്മൾ അവിടുന്ന് വേഗം ഡ്രസ്സൊക്കെ എടുത്തിറങ്ങി. ഈ ഒരു ലൊക്കേഷൻ കാണിക്കാനുള്ള റീസൺ ഒരേ ഒരു റീസൺ, ഞാൻ ഇവിടെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് പാർട്ട് 3-ൽ ബാക്കി വിശേഷം കാണുന്നവരേക്കും ബൈ.